ഹലോ ഗൈസ്, അപ്പം ഞങ്ങളൊരു കോഴിക്കോടൻ ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോടേക്കുള്ള യാത്ര ഒരു വികൃതി നിറഞ്ഞ യാത്രയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ചിലപ്പോ എന്തിനാ ബെല്ലടിച്ചേ?
ചോറ് കഴിക്കാൻ.
ചോറ് കഴിക്കാനോ? റെയിൽവേ സ്റ്റേഷനിലോ?
റെയിൽവേ സ്റ്റേഷനിൽ ചോറ് കിട്ടൂല.
പച്ചോളിട്ടോ.
തിളച്ചാലെന്താ?
അത് ഞാൻ പിടിച്ചോണ്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് പോകേണ്ട ട്രെയിൻ എത്തി. ഞങ്ങൾ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് കടലമുട്ടായി കണ്ടപ്പോൾ കടലമുട്ടായി വാങ്ങി തരണേന്ന് വാപ്പപ്പാനോട് സ്വകാര്യം പറയാണ്.
എന്തുകൊണ്ട്? ഏ?
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറിയതാണ്. അപ്പോൾ ആസ് പറഞ്ഞ എന്താ, രാജാവ് ഹോട്ടലിൽ തൊപ്പി വെച്ച ആളാണ്.
അതിനെ രാജാവ്.
അപ്പം ഞങ്ങൾ വിരുന്ന് പോണ വീട്ടിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വിചാരിച്ച് കയറിയതാണ്. ഞങ്ങളവിടെ നിന്ന് ഗുസ്തി കളിച്ചിരുന്നു. പാപ്പ ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു സിനിമാ നടിയുടെ വീട് എന്ന്. അപ്പം ഞങ്ങളെല്ലാവരും ഞെട്ടി, സിനിമാ നടി. അപ്പോൾ ആ വീട്ടിൽ പണ്ട് സിനിമാ നടി അത്ര താമസിച്ചിരുന്നു. ഞങ്ങൾ ഭയങ്കര എക്സലൻ്റായി. സിനിമാ നടി ആരാച്ചാ ജോമോളാട്ടോ. കോഴിക്കോട് സ്പെഷ്യൽ വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല ചെമ്മീൻ ബിരിയാണി കോഴിക്കോട്. എനിക്ക് ലാമി താത്താനെ ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിലേക്ക് അവിടുത്തെ കാക്ക കൊണ്ടാക്കി തരുന്നു കേട്ടോ. തീവണ്ടി വരാൻ വൈകി, അതുകൊണ്ട് ഞാനും അഷർ അവിടെ വികൃതി കാട്ടി പൊളിച്ചു.
എടാ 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 എടാ, ഇങ്ങോട്ട് നോക്കാം.
ആരെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുമ്പോഴോട് ആരെയും കണ്ടപ്പോഴൊന്നും തോന്നുന്നില്ല. അത് പിന്നെ പിന്നെ വാപ്പാനെ നോക്കണമുണ്ട്, ഉണ്ടോ ഒന്നും ചോദിക്കുന്നുണ്ട്. എന്താ അപ്പൊ ഉമ്മാക്ക് വല്ലാതെ പറ്റണില്ല കേട്ടോ വാപ്പ. അതുകൊണ്ട് വല്ലാതെ അങ്ങനെ ചോദിച്ചറിയുമ്പോ ഞാൻ ഉണ്ടല്ലോ. എന്തെങ്കിലും രണ്ടാളും.
02 Mangalapuram Puratchi Thalaivar Doctor MG Ramachandran Central Railway Station Mail Superfast Express ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. യാത്രികർ കൃപയാ ധ്യാൻ യാത്രികർ കൃപയാ ധ്യാൻ ദേ. ഗാഡി എക്സ്പ്രസ് थोड़ी ശ്രദ്ധയ്ക്ക് ട്രെയിൻ.
ഞാനിപ്പോ എവിടുന്ന് ഇവിടുന്ന് കയറി.